ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മളുള്ളത് madickeriയിലാണ് കേട്ടോ. madickeriയിൽ നമ്മൊരു ആവശ്യത്തിന് വേണ്ടി വന്നപ്പോൾ ആ വഴി madickeri വഴിയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഈ കട ലോറിലാണ് കേട്ടോ വന്നേക്കുന്നത്. നമ്മൊരു ടൂറോ അല്ലെങ്കിൽ വേറെ ഒന്നും ആയിട്ടല്ല. നമ്മളിപ്പോൾ ലോറിൽ വന്നത് കാരണം തന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ ഈ ലോറിയൊക്കെ ഒരു ആളുകൾ കുറവുള്ളിടത്ത്, ഈ ട്രാഫിക് കുറവുള്ളിടത്ത് വേണം നിർത്തിയിടാനായിട്ട്. അങ്ങനെ ഞങ്ങൾ ആ വണ്ടി നിർത്തിയിട്ടതിന് ശേഷം ദേ ഇതേപോലെ തന്നെ രാവിലെ ചായ കുടിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ ഡ്രസ്സിങ് ഡ്രസ്സിങ് ഒന്നും അത്ര ശരിയൊന്നുമല്ല. എന്നാൽ എനിക്ക് ബുർക്കയാണ്, ഞാൻ പർദ്ദയാണ് ഇടുന്നത്. പിന്നെ എനിക്കായാലും പറഞ്ഞ പോലെ ജോലി സംബന്ധമായ രീതിയിൽ വന്നേക്കുന്ന തന്നെ അതേ ഇതാണ്. കിടാങ്ങളായിക്കോട്ടെ സാധാരണ ഒരു രീതിയിലാണ്. അപ്പോൾ ഇത് വേ വീരവേൽ തമ്പി എന്ന് ഫവാസ് പറയുന്നുണ്ടായി, അവന് പഠിക്കാനുള്ളതാണ് കേട്ടോ. കാരണം അവർക്ക് കന്നഡയാണല്ലോ. അപ്പോൾ അതേ ആ ഒരു സ്റ്റാച്ചു എവിടെ നോക്കിയാലും സ്റ്റാച്ചുകൾ തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി പ്രകൃതി രമണീയമായ സ്ഥലം എന്നൊക്കെ പറയാം. നല്ല ക്ലൈമറ്റും തണുപ്പും. പിന്നെ അതേപോലെ തന്നെ ഇവിടുത്തെ പ്രത്യേകത എവിടെ നോക്കിയാലും പൂക്കളാണ് കേട്ടോ. പൂക്കൾ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സ്ഥലം തന്നെയാണ്. അപ്പം നമ്മ ഞാൻ ഈ ഒരു കുബേര എന്ന സിനിമയിലാണ് ഞാൻ ഈ കൊടക് നാടിനെ പറ്റി കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പം അന്ന് തുടങ്ങിയിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കൊടകിൽ വരണം എന്നുള്ളത്. അല്ല വേണ്ട വെച്ചിട്ട് കല്യാണത്തിന് ശേഷം ഇപ്പോൾ ഒരു അഞ്ച് പത്ത് പ്രാവശ്യമായിട്ട് ഞാൻ കൊടകിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കൊടക് എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്ഥലങ്ങളുള്ള സ്ഥ ഇതാണ്. madickeri എന്ന് പറഞ്ഞാൽ അതൊരു കൊടകിൽ ഉൾപ്പെട്ട ഒരു സ്ഥലമാണ് കേട്ടോ. അപ്പം നമ്മൾ അവിടെ നിന്ന് ഒരു കുറച്ച് ദൂരത്തേക്ക് ഒരു എസ്റ്റേറ്റിലോട്ടാണ് ഇക്കാക്ക് ലോഡ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ ആ ലോഡ് ഇറക്കിയിട്ട് വേണം നമ്മളെ കാര്യങ്ങൾക്ക് പോകാനുള്ളത്. അപ്പോൾ ലോഡ് ഇറക്കാൻ വന്നപ്പോൾ രാവിലെ വന്നപ്പോൾ പണിക്കാരൊക്കെ പോയി. അപ്പോൾ കുറച്ച് നേരം നിൽക്കണ്ട വന്നു ഞങ്ങൾക്ക് അവിടെ. അപ്പോൾ ആ എസ്റ്റേറ്റിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ നല്ല വെയിലിൻ്റെ ടൈമുണ്ട്, ഒരു ഒന്നര ഒരു മണിയൊക്കെ ആയിട്ടുണ്ട്. പക്ഷേ എന്നാലും നല്ലൊരു തണുപ്പും നല്ലൊരു കാറ്റും മന്ദമാരുതം എന്നൊക്കെ പറയില്ലേ, നല്ലൊരു വെയിലാണെങ്കിലും നമുക്ക് അവിടെ ഇറങ്ങി നടക്കാനൊന്നും ഒരു ബുദ്ധിമുട്ടാ ഒന്നും തോന്നുന്നുണ്ടായില്ല കേട്ടോ. അപ്പോൾ ഈ കുറച്ച് നേരം കിടക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ എന്താക്കി ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ച്. ഒരു മനുഷ്യന്മാർ പോലും ഇല്ല അവിടെ. ഈ കുറേ പണിക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. എന്നാലും ഈ പറഞ്ഞ പോലെ എസ്റ്റേറ്റ് ആണല്ലോ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത എന്നുള്ളത് മതിലുകൾ ഇല്ല എന്നുള്ളതാണ് കേട്ടോ. മതിലുകൾക്ക് പകരം ദേ ഇതേപോലെ ചെടികൾ ഇങ്ങനെ വെട്ടി വെട്ടി വെച്ചേക്കുന്നത് കാണാം. നല്ല ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ നല്ല വള്ളി, ഈ വള്ളി പോലെ പടരുന്ന പൂക്കളും നല്ല പൂക്കൾക്ക് അതേപോലെ തന്നെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ പൂക്കൾക്ക് ഒരു പ്രത്യേക കളറാണ്. കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നല്ലൊരു, നമ്മളിവിടെയൊക്കെ വെയിലിൻ്റെ ഇതിൽ ആ പൂക്കൾ ഒരു കളറ് മങ്ങിയിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊക്കെ ചോപ്പിന് ആ ചോപ്പ് കളറ് കടും ചോപ്പ് തന്നെ വരും കേട്ടോ. അപ്പോൾ അതേ ഞങ്ങൾ ഇങ്ങനെ എസ്റ്റേറ്റ് കാണാൻ വേണ്ടിയിട്ട്. ഇത് ഈ ഒരു ബിൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ഉണ്ടായതാണ്. അപ്പോൾ അവരൊന്നും ആരും അത് ഉപയോഗിക്കുന്നില്ല. അതിൽ കാപ്പിയൊക്കെ ഉണക്കിയതൊക്കെ എടുത്ത് വെക്കുന്ന ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. അപ്പം ഞങ്ങൾ ഇങ്ങനെ എസ്റ്റേറ്റ് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോവുകയാണ്. ഞങ്ങൾക്ക് പരിചയമില്ലാത്ത സ്ഥലമാണല്ലോ, പിന്നെ ഒന്നാമത് ആളുകളെയും കാണുന്നില്ല. അപ്പോൾ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഹൗസ് പറയുന്നുണ്ട് പുലി വരുമോ പുലി, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. പക്ഷെ നമ്മളുടെ ഒരു ആരുമില്ലാത്ത ഒരു പരിചയമില്ലാത്ത സ്ഥലം കാണുമ്പോൾ നമുക്കൊരു പേടിയാവുമല്ലോ. അങ്ങനെ ഞങ്ങൾ ദേ ഇവിടെ ഒരു ഗേറ്റിൻ്റെ അവിടെ വന്നിട്ടുണ്ട്. എസ്റ്റേറ്റിൽ കിടക്കാൻ ഈ ഒരു ഗേറ്റ് കിടക്കണം. പക്ഷെ പട്ടികളുടെ കുര കാരണം പേടിയാവുന്നുണ്ട് കേട്ടോ. എവിടെ നിന്നാണ് പട്ടി കൊതിച്ചെത്താന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഞങ്ങൾ ഈ ഗേറ്റിൻ്റെ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഞങ്ങൾക്ക് അവിടെ ഇങ്ങനെ ഉള്ളിലോട്ട് കിടക്കണമെന്നുണ്ട്, പക്ഷെ ആരെയും കാണുന്നുമില്ല. അങ്ങനെ കുറേ നേരം ഇങ്ങനെ തപ്പിയിട്ട് നിൽക്കുമ്പോഴാണ് അവിടെ രണ്ട് കുട്ടികൾ നിൽക്കുന്നുണ്ടായിട്ട്. അപ്പോഴാണ് മനസ്സിലായത് അവിടെ ഈ കാപ്പിയുടെ എസ്റ്റേറ്റിൽ പണിയെടുക്കുന്ന ആൾക്കാരെ കുട്ടികളുണ്ട് എന്നുള്ളത്. പിന്നെ ഞങ്ങൾ തിരിച്ച് വന്നിട്ട് അവിടെ പണിയെടുക്കുന്ന ചേട്ടനോട് പറഞ്ഞു ഞങ്ങളൊന്ന് എസ്റ്റേറ്റ് കാണിച്ചു തരണം എന്ന് പറഞ്ഞു. ആ പറഞ്ഞു കാണിച്ചു തരാനൊന്നും പറ്റൂല, നിങ്ങൾക്ക് ഞാൻ വഴി കാട്ടി തരാമെന്ന് പറഞ്ഞ ആൾ വന്നത് വഴി കാട്ടിയാണ്. അപ്പം അതിൻ്റെ ഉള്ളിലോട്ട് പോയപ്പോൾ കുറേ ചേച്ചിമാരുണ്ടായിട്ടാ. അപ്പം ഞങ്ങളോട് ചോദിച്ചു മലയാളമാണോ കന്നഡയാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു മലയാളമാണെന്ന് പറഞ്ഞു. അപ്പോൾ ആ ചേച്ചിമാർക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അവർ ഈ പറഞ്ഞ പോലെ കോട്ടയം, ഇടുക്കി അങ്ങനെയൊക്കെ വയനാട് നിന്നൊക്കെ വന്ന് പണ്ടേ വന്ന് കുടിയേറിയിട്ട് താമസിക്കുന്ന ചേച്ചിമാരാണ്.
ചേരല്ല ചേര, അതൊരു വലിയ കുളം, കുളമല്ല വാട്ടർഫാൾസ്. അടുത്ത് വരുന്ന എന്റെ വീഡിയോ എടുക്കാൻ.
ദൂരെ ദൂരത്തു നിന്നുള്ള ആൾക്കാരാണ് കേട്ടോ. അവരിവിടെ പണിക്ക് വരുന്ന ജീപ്പിൽ വന്ന് കൊണ്ടുവരുന്ന ഇങ്ങനെ കാപ്പി നുള്ളാൻ കൊണ്ടുവരുന്നത്. അപ്പോൾ കാപ്പി ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഇത്ര പെരുത്ത് കാപ്പി കാണുന്നത്. കാപ്പി പഴുത്ത് നല്ല തുടുത്ത് നിൽക്കുന്ന കാപ്പി. പിന്നെ അതുപോലെ ഓറഞ്ച് മരങ്ങൾ. ഈ ഓറഞ്ച് മരമൊക്കെ ഭയങ്കര വലുതാണ് കേട്ടോ. ചെറിയ ചെറിയ ഓറഞ്ചൊക്കെ ഉണ്ട് അതുമ്മ, പക്ഷെ പൊട്ടിക്കാനൊന്നും പറ്റില്ല.
ആ അതേ വീണ്
അപ്പോൾ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒന്നുമേ നമ്മൾ തൊടാൻ പാടില്ല എന്നുള്ളത് കേട്ടോ. അപ്പോൾ അതേ ഇതേപോലെ കാപ്പിയൊക്കെ ഇതൊക്കെ പൊട്ടിച്ച കാപ്പിയാണ്. അപ്പോൾ അതേ പവാസിന് താഴേന്ന് ഒരു ഓറഞ്ച് കിട്ടിയിട്ടുണ്ട്.
അതെ
അവനതിങ്ങനെ പൊളിച്ച് നോക്കണം കേട്ടോ.
ഇനി
പക്ഷെ പൊളിച്ച് നോക്കിയപ്പോൾ അതിൽ നിറച്ച് പുഴുവായിരുന്നു. അവൻ അതേപോലെ തന്നെ അവിടെ കളയുകയും ചെയ്തു.
കാണുന്നില്ല.
പിന്നെ കിടാങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയായി. നല്ലൊരു കാണുമ്പോൾ ചുറ്റും കാപ്പിയും. അപ്പോൾ അവർ ചേച്ചിമാർ പറയുന്നുണ്ട് കേട്ടോ, ഇതിപ്പോൾ കുറ്റി കുറ്റി കാപ്പികളാണ്, പക്ഷെ വലിയ വലിയ കാപ്പി ചെടികളുണ്ടാവും, മരത്തുമ്മ കയറിയിട്ടൊക്കെ പറിക്കേണ്ടി വരുന്നു. അപ്പോൾ ഇച്ചു അതിൻ്റെ ഇടയിൽ ഒരു പ്ലാവ് കാട്ടിയിട്ട് അവൾ ഈ ചെറിയ പ്ലാവിൻ ഈ ചെറിയ ചക്ക കണ്ടിട്ടില്ല കേട്ടോ, ഇടിച്ചക്കില്ല അത് കണ്ടിട്ടില്ല. അപ്പോൾ അവൾ പറയുന്നത് റെഡ് കളറിലുണ്ട് എന്തോ ആണുമ്മാന്ന്.
അപ്പോൾ അതിനുശേഷം നമ്മൾ തിരിച്ച് വന്നിട്ട് ഇതിലോട്ട് റോട്ടിൽ കൊണ്ട് നല്ല ഒരു ഇതാണ്. പക്ഷെ ഇത് ആ കാണുന്ന നീല പെയിൻ്റ് അടിച്ച കെട്ടിടമില്ലേ, അത് പന്നിനെ വളർത്തുന്ന കെട്ടിടമാണ് കേട്ടോ. ഞങ്ങൾക്കത് അറിയില്ലായിരുന്നു. പിന്നെ ചേച്ചിമാർ പറയായിരുന്നു അത് പന്നി വളർത്തുന്ന. അതിൽ പിന്നെ പിന്നെ അറച്ചിട്ട് പിന്നെ അവിടെ നിൽക്കാൻ പറ്റിയില്ല കേട്ടോ, ഓടിപ്പോന്ന് ഞങ്ങൾ. പിന്നെ അതിന് ശേഷം അവിടെ കടകളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം ഇക്ക എന്താക്കി മുട്ടയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായി, മുട്ടയും ബ്രെഡും. അപ്പം നമ്മൾ വൃത്തി മെന ഒന്നും നോക്കിയില്ല, അത്യാവശ്യം വെള്ളമൊക്കെ വണ്ടിയിലുണ്ടായിരുന്നു. അപ്പോൾ പാത്രം ഞാൻ ഈ പറഞ്ഞ പോലെ ഇക്ക ഫസ്റ്റ് ഇതുപോലെ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു നോമ്പിൻ്റെ ടൈമിലൊക്കെ, കഴിഞ്ഞ നോമ്പിന്. അപ്പോൾ ആ പാത്രമൊക്കെ വെച്ചിട്ട് ഒരു ഓംലേറ്റ് ബ്രെഡ് ബ്രെഡ് ഓംലേറ്റൊക്കെ ഉണ്ടാക്കി തിന്നു. പക്ഷെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. വിശപ്പിൻ്റെ ടൈമിൽ നമുക്കിതൊക്കെ കിട്ടുമ്പോൾ നമുക്കതൊക്കെ എന്തോ ഈ ചിക്കൻ ബിരിയാണി കിട്ടുന്ന പോലെയാണ്. ഞങ്ങൾക്ക് അത് കഴിച്ച് ഈ പറഞ്ഞ പോലെ ചായ, എനിക്ക് ഈ പറഞ്ഞ പോലെ കട്ടൻ ചായ കുടിക്കാനല്ല, പാലൊഴിച്ച് ചായ കുടിക്കണം എന്ന് പറഞ്ഞപ്പോൾ പാലും ആൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. ഇവിടങ്ങളിലൊന്നും എ സി അതേപോലെ തന്നെ ഫ്രിഡ്ജ് അതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. എപ്പോഴും ഒരേപോലത്തെ ക്ലൈമറ്റാണ്. അതുകൊണ്ട് സാധനങ്ങളൊന്നും ചീത്തയാവില്ല എന്നാണ് പറയണത്. ഒരു വീടിൻ്റെ ഒരു ഹോട്ടലിൽ കയറിയാലും അവിടെ ഒരു ഫാനോ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതിന് ശേഷം ദേ ഒരു ലോഡിങ്ങുകാർ വന്ന്, ലോഡിങ്ങുകാർ വന്നിട്ടും ഇക്ക തന്നെയാണ് കേട്ടോ ഇറക്കണത് ഈ ടാറ്. അപ്പോൾ നമ്മിപ്പോൾ ഈ madickeri യിലുള്ള കാരണം ഈ ടാറിൽ അത്ര ബുദ്ധിമുട്ടില്ല, ചൂടില്ല. വേറെ നല്ല തിളച്ച ടൈമിലാണെങ്കിൽ ഇരുമ്പിൻ്റെ പാത്രവും അതേപോലെ അതിൽ ടാറൊക്കെ ആയി ഭയങ്കര ബുദ്ധിമുട്ടാണല്ലോ. അപ്പോൾ ഇക്കാക്ക് വേഗം വേറൊരു ലോഡ് വന്ന കാരണം പെട്ടെന്ന് തന്നെ ആൾ തന്നെ പണിക്കാരാകുമ്പോൾ പതുക്കെ പതുക്കെയാണ് ഇറക്കുക. അപ്പോൾ ഇതുകൊണ്ട് ആളെന്താക്കി, ആൾ തന്നെ വേഗം അവരെ സഹായിച്ച് കൊടുക്കേണ്ട. അത് പിന്നെ അങ്ങനെ തന്നെയാണ്, ആൾക്ക് ഒരിത്തിരി തിരക്ക് കൂടുതലാണ് കേട്ടോ, നമ്മളെ പോലെയൊന്നുമല്ല. ഞാനീ പറഞ്ഞ പോലെ അനങ്ങിയിട്ട് സാധാരണ പോലെ ചെയ്യുമ്പോൾ ഇക്ക എന്നോട് പറയും, നീ എന്തേ എരുമപ്പാൽ കുടിച്ചിട്ടുണ്ടാന്ന്. കാരണം പതുക്കെ പതുക്കെയാണല്ലോ നമ്മൾ ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ അവിടെ അവിടത്തോട് വിട പറയണം കേട്ടോ കണ്ട. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പോന്നപ്പോൾ ചെറിയ ചെറിയ വീടുകളും നല്ല നല്ല പച്ചപ്പും പൂക്കളും ചെടികളും. അത് നമ്മൾ ലോറിലായിരുന്നു, നമുക്ക് അങ്ങനെയൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റൂല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.